നമസ്കാരം. നമ്മളാ കരിമ്പച്ചപ്പയറൊക്കെ വലുതായി വരുന്നുണ്ട്, നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഈ പയർ കഴിച്ചിട്ടുള്ളവർ അഭിപ്രായം പറയണം കേട്ടോ. ദേ നല്ല സുന്ദരി പയർ, 1 മീറ്ററോളം വലിപ്പമുള്ള പയറാണത്. ഇത് ചുവടിൽ നിന്ന് നിറച്ച് കായ്ക്കുന്ന ഒരു ഇനം പയറാണ്. നമ്മളിവിടെ പന്തൽ രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ തരികളുണ്ട്. ഒരു 20 പയർ മതിയാകും നമുക്ക് 1 കിലോ തൂക്കം. കരിമ്പച്ചയാണ്, കരിമ്പച്ച. 40 ദിവസം പിന്നിട്ടിട്ടുണ്ട് നമ്മൾ പയർ നട്ടിട്ട്. അമ്പലത്തിലെ പാട്ടും കൃഷിയിടത്തിലെ നടത്തവും വൈകുന്നേരങ്ങളിൽ എന്താ രസം. ദേ ഇവിടെയൊക്കെ നല്ല പോലെ നമുക്ക് കാഫലം വന്നിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ നമുക്ക് ജലത്തിൻ്റെ ലഭ്യത ഉണ്ട്. ഇവിടുന്ന് ബക്കറ്റിൽ കോരി അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇവിടെയൊക്കെ ശരിക്ക് കായുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കായ്ച്ചു കിടക്കുമ്പം തന്നെ മനസ്സിനൊരു കുളിർമയാണ്.
പാട്ടൊക്കെ കേട്ട് പയറിലൊക്കെ ഇങ്ങനെ ഒന്ന് തഴുകി. ദേ അവിടെയൊക്കെ നിറച്ച് കാ പിടിച്ചിട്ടുണ്ട് നമുക്ക്. ദേ. ഇവിടെയൊക്കെ നിറഞ്ഞിട്ടുണ്ട് പയറൊക്കെ. ഇത് നമ്മുടെ വേറൊരു തോട്ടമാണ്. അപ്പോൾ ഇവിടെ പയർ പന്തലിലോട്ട് കയറി തുടങ്ങിയിട്ടുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടവേളയായിട്ട് നമ്മൾ മത്തൻ നട്ടിട്ടുണ്ട്. അപ്പോൾ കാട് കയറാതെ നമുക്ക് തോട്ടം വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയും. അതിനാണ് നമ്മളിവിടെ മത്തൻ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ പൂത്തു തുടങ്ങിയിട്ടുണ്ട് പയർ. ഇവിടെ നമ്മൾ മധുരക്കിഴങ്ങൊക്കെ നട്ടിട്ടുണ്ട് ഇടയ്ക്ക്. സ്ഥലം ഒരു തരി പോലും കളയാതെയാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ദേ പയറിൻ്റെ ചുവട്ടിൽ വരെ മത്തൻ്റെ തൈ വെച്ചിട്ടുണ്ട് നമ്മൾ. മത്തന് നമ്മളെ ചാല് മറികടക്കാൻ നമ്മളൊരു കമ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മധുരക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ്, പയർ, മത്തൻ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ തോട്ടത്തിൽ കായ്ച്ച് തീരാറാകുമ്പോൾ ഇവിടെ കായ്ക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.